നമസ്കാരം. തെക്കൻ ഇറാനിയൻ ബന്ദർ അബ്ബാസിലെ ഷാഹിദ് രാജി തുറമുഖത്തുണ്ടായ തീപിടുത്തത്തിൽ മരണം 18 കടന്നു. 750 പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. സംഭവത്തിൽ ഇറാൻ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാസവസ്തുക്കൾ നിറച്ചൊരു കണ്ടെയ്നറാണ് സ്ഫോടനത്തിന്റെ ഉറവിടമെന്നാണ് സംശയിക്കുന്നത്. ഇറാനും അമേരിക്കയും തമ്മിൽ ഒമാനിൽ മൂന്നാം ഘട്ട ആണവ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഈ ഒരു സംഭവം. സ്ഫോടനം നടന്നതിന് 1 കിലോമീറ്റർ പരിധിയിൽ കനത്ത നാശനഷ്ടമുണ്ടായതായാണ് വിവരം. ദുരന്തമുണ്ടായതിന് 23 കിലോമീറ്റർ പരിധിയിലുള്ള സ്കൂളുകൾക്കും ഓഫീസുകൾക്കും അധികൃതർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ഫോടനം നടന്ന പ്രദേശത്ത് ഇതുവരെ തീ അണയ്ക്കാനായിട്ടില്ല. അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആഭ്യന്തര മന്ത്രിയോട് സംഭവസ്ഥലം സന്ദർശിച്ച് സാഹചര്യം വിലയിരുത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം സ്ഫോടനം നടന്ന പശ്ചാത്തലത്തിൽ തുറമുഖത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചെന്നും ഇറാൻ ഭരണകൂടം വ്യക്തമാക്കി. തുറമുഖ പ്രദേശത്തെ നിരവധി കെട്ടിടങ്ങൾ സ്ഫോടനത്തിൽ തകർന്നിട്ടുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മേഖലയിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നറിയാൻ തിരച്ചിൽ നടക്കുകയാണ്. സ്ഫോടനത്തിന് പിന്നാലെ ബന്ദർ അബ്ബാസ് തുറമുഖത്തിന്റെ പ്രവർത്തനം ഉടൻ തന്നെ നിർത്തിവച്ചിരുന്നു. സ്ഫോടനത്തിൽ പ്രദേശത്തെ നിരവധി കെട്ടിടങ്ങൾക്കും സാരമായ നാശനഷ്ടമാണ് സംഭവിച്ചത്. വലിയൊരു പ്രദേശം മുഴുവൻ ഗ്ലാസ് ചില്ലുകളും മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളും ചിന്നിച്ചിതറി കിടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പരിക്കേറ്റവരുടെ രക്ഷാപ്രവർത്തനം ഏറെക്കുറെ പൂർത്തിയായതായാണ് വിവരം. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. തുറമുഖ ജീവനക്കാരുടെ എണ്ണം കണക്കിലെടുക്കുമ്പോൾ ഒട്ടേറെ പേർ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിരിക്കാമെന്നാണ് തസ്ലീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ 1 കിലോമീറ്ററോളം ചുറ്റളവിലുള്ള കെട്ടിടങ്ങളുടെ ജനാലകൾ തകർന്നതായും ഇറാനിയൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇറാൻ US പ്രതിനിധികൾ തമ്മിൽ ഒമാനിൽ ആണവ ചർച്ച നടക്കുന്നതിനിടയിലാണ് ഈ ഒരു സ്ഫോടനം നടക്കുന്നത്. സുരക്ഷാ ജാഗ്രത ശക്തമാക്കിയതായി ഇറാൻ അധികൃതരും പറയുന്നുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ ഷഹീദ് രജയി തുറമുഖത്ത് ചൈനയിൽ നിന്നുള്ള റോക്കറ്റ് ഇന്ധനം ഇറക്കിയിരുന്നു. കെമിക്കൽ, സൾഫർ അല്ലെങ്കിൽ മിസൈൽ ഇന്ധന ഘടകങ്ങൾ അടങ്ങിയ കണ്ടെയ്നറുകളിൽ നിന്നാണ് സ്ഫോടനം ഉണ്ടായതെന്നാണ് സൂചന. സ്ഫോടനത്തിന്റെ ശക്തി 50 കിലോമീറ്റർ അകലെ വരെ അനുഭവപ്പെട്ടിട്ടുണ്ട്. വളരെ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന ക്വെഷ്മ ദ്വീപിൽ പോലും ശബ്ദം കേട്ടുവെന്നും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2020-ൽ ഇതേ തുറമുഖം വലിയ സൈബർ ആക്രമണം നേരിട്ടിരുന്നു. അത് വലിയ സാമ്പത്തിക നഷ്ടമാണ് അന്നുണ്ടാക്കിയത്. ഇസ്രയേലാണ് സൈബർ ആക്രമണത്തിന് പിന്നിലെന്ന് വാഷിംഗ്ടൺ പോസ്റ്റും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇറാൻ ഹാക്കർമാർ ഇസ്രയേലിൽ നടത്തിയ സൈബർ ആക്രമണത്തിന് പകരമായിരുന്നു ആ ഒരു സംഭവം.